Thanal Agro Farm and Nursery, Cheruvanchery.
മാവിലായി സൗത്ത് LP school പൂർവ്വ വിദ്യാർത്ഥികളുടെ കുടുംബ സംഗമം ഞായറാഴ്ച മൂന്നുപെരിയ താജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. വാർഷിക പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman VK. Suresh Babu ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ ചക്കരക്കല്ലിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തുടർന്ന് നടക്കുന്ന ആദരണീയം പരിപാടിയുടെ ഉദ്ഘാടനം എൻ.പി. ശ്രീധരൻ നിർവഹിക്കും.
സമീർ ധർമ്മടം ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുക്കും. സമാപന സമ്മേളനം രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്യും. അനുഭവങ്ങൾ പങ്കുവെക്കൽ, പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ എന്നിവയും ഉണ്ടായിരിക്കും. 1892-ൽ മാവിലായി വില്ലേജിലെ പരക്കുമ്പായി എന്ന പ്രദേശത്ത് കുടിപള്ളിക്കൂടം എന്ന നിലയിൽ ആരംഭിച്ച കണ്ണൻഗുരുക്കളുടെ സ്കൂൾ എന്ന പേരിൽ അറിയപ്പെട്ട മാവിലായി സൗത്ത് എൽപി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ചിരകാലമായുള്ള ആഗ്രഹമാണ് സമ്പൂർണ്ണ കുടുംബ സംഗമത്തിലൂടെ യാഥാർത്ഥ്യമാവുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കൊച്ചുകുട്ടികൾക്ക് അറിവിൻ്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു കൊടുത്ത ഉജ്ജ്വലമായ ചരിത്രമുള്ള 1.5 നൂറ്റാണ്ട് വർഷത്തെ പഴക്കമുള്ള മാവിലായി സൗത്ത് എൽപി സ്കൂളിൽ ഒരു മഹാസംഭവം നടക്കാൻ പോകുന്നു. അവിടെ മാവിലായി സൗത്ത് എൽപി സ്കൂളിന് വേണ്ടി കഴിഞ്ഞ ജനുവരിയിൽ ഒരു രണ്ട് നില കെട്ടിടം, പുതിയ കെട്ടിടം പണിയുമ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളുടെ സഹായം അവിടെയുള്ള ഹെഡ്മിസ്ട്രസും PTA, school resource group തുടങ്ങിയവർ അവിടെ നമ്മുടെ സഹായം ആവശ്യപ്പെടുകയും നമ്മുടെ പങ്കാളിത്തത്തോടുകൂടി വൻ വിജയമായി ഈ വാർഷികം നമ്മൾ നടത്തി കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് അവിടെ പഠിച്ചിറങ്ങിയ കുറേ വിദ്യാർത്ഥികൾ നമുക്ക് മാത്രമായി ഒരു മഹാസംഗമം നടത്തണമെന്നുള്ള ഒരഭിലാഷം ആഗ്രഹിച്ചതിനനുസരിച്ചാണ് നമ്മൾ ഈ 24-ന് ഞായറാഴ്ച, 24/11/24 ഞായറാഴ്ച ഒരു സംഗമം നടക്കുകയാണ്.
പെരളശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച സ്കൂളായി രണ്ട് തവണയും എടക്കാട് ബ്ലോക്ക് പഞ്ചായത്തിലെ ബെസ്റ്റ് സ്കൂളായി ഒരു തവണയും തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളാണ് മാവിലായി സൗത്ത് എൽപി സ്കൂൾ. ശാസ്ത്രജ്ഞർ, ഡോക്ടർമാർ, കരകൗശല വിദഗ്ധർ, അധ്യാപകർ, കർഷകർ, സൈനികർ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് അംഗം തുടങ്ങി പ്രഗത്ഭർ ഏറെയാണ്. മുൻ ഹെഡ്മാസ്റ്ററും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം സരളാക്ഷൻ മാസ്റ്റർക്ക് മികച്ച അധ്യാപകനുള്ള ദേശീയ അവാർഡ് ലഭിക്കുകയുണ്ടായെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ സംഘാടക സമിതി ഭാരവാഹികളായ M Saralakshan, T K Rajan, N P Sreedharan, K Sathyan, P P Sathyan എന്നിവർ പങ്കെടുത്തു. Gramika news, Chakkarakkal.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ.
വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.